കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന അൾട്രാവയലറ്റ് സൂചികകൾ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ അൾട്രാവയലറ്റ് രശ്മികൾ പതിച്ചത് കോന്നിയിലാണ്. അൾട്രാവയലറ്റ് സൂചിക 8 മുതൽ 10 വരെയാണെങ്കിൽ ഓറഞ്ച് അലർട്ടാണ്. കോന്നിയിൽ ഓറഞ്ച് അലർട്ടാണ്. കൊട്ടാരക്കര 8, മൂന്നാർ 8, പൊന്നാനി 8 എന്നിങ്ങനെയാണ് ഓറഞ്ച് അലർട്ട് വരുന്ന മറ്റ് പ്രദേശങ്ങൾ. ചങ്ങനാശ്ശേരി 7, ചെങ്ങന്നൂർ 7, കളമശ്ശേരി 5, ഒല്ലൂർ 7 എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട്. അൾട്രാവയലറ്റ് സൂചികകൾ 6 മുതൽ 8 വരെ ആണെങ്കിൽ യെല്ലോ അലർട്ടാണ്. അതേസമയം റെഡ് അലർട്ട് എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല. സൂചിക 11-ന് മുകളിലാണെങ്കിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുക. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ നിർദ്ദേശമുണ്ട്. പകൽ 10 മണി മുതൽ 3 മണി വരെയാണ് സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് രശ്മിക സൂചിക രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രികർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗങ്ങൾ, നേത്രരോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗക്കാർ തുടങ്ങിയവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാകും ഉചിതം. യാത്രകളിലും മറ്റിടവേളകളിലും തണൽ വിശ്രമിക്കാൻ ശ്രമിക്കുക. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ തുടങ്ങിയവർ പൊതുവെ തന്നെ UV സൂചിക ഉയർന്നതായിരിക്കും. മേഖലകളിലല്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും ഉയർന്ന UV സൂചികയുണ്ടാകും. ഇതിനു പുറമെ ജലാശയം, മണൽ പ്രത്യാഘാതങ്ങൾ, അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിക്കുന്നവർ ഇത്തരം മേഖലകളിലും UV സൂചിക ഉയർന്നതായിരിക്കും.